യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനും സംസ്ഥാനത്തുടനീളമുള്ള പിണറായി പോലീസിന്റെ നരനായാട്ടിനുമെതിരെ കെഎസ്‌യു പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് എസ്പി ഓഫീസിലേക്ക് നടത്തിയ വിദ്യാർത്ഥി മാർച്ചിൽ സംഘർഷം. രാവിലെ 11 മണിയോടുകൂടി പാലക്കാട് കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച വിദ്യാർത്ഥി മാർച്ച് പാലക്കാട് എസ്പി ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പ്രതിഷേധ പരിപാടി റിജിൽ ചന്ദ്രൻ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കാക്കിയണിഞ്ഞ പോലീസ് സിപിഎമ്മിനു വേണ്ടി പണി ചെയ്യുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നതെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന് നേരെയുള്ള ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളും തിരിച്ചടികളുമുണ്ടാകുമെന്നും റിജിൽ മാക്കുറ്റി പറഞ്ഞു. പ്രതിഷേധിക്കുന്നവരെ പോലീസ് മാർഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന സമീപനമാണ് ഇന്ന് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടനവേളയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പിണറായി വിജയൻ എരപ്പാളികളായ കാക്കിയിട്ട തെമ്മാടികളെ, നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരുടെ തല തല്ലി പൊളിക്കുമ്പോ നിങ്ങളുടെ ലാത്തി ഉപയോഗിച്ച് തല തല്ലി ആ ലാത്തി പൊട്ടുമാറി നിങ്ങൾ തല്ലുമ്പോഴും ആ പോരാട്ടത്തിന്റെ അകത്ത് നിന്ന് ഒരിഞ്ച് പറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാണ് കേരളത്തിൽ ഇറങ്ങിയത്. നിന്റെ ലാത്തിക്കും നിന്റെ തോക്കിനും മുമ്പിൽ ഭയപ്പെട്ട് പുറകോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല കേരളത്തെ യൂത്ത് കോൺഗ്രസും കെഎസ്യു. ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിനക്ക് ഇവിടെ പിണറായി വിജയൻ എല്ലാ കാലവും അങ്ങ് ഭരിക്കാം, അതുകൊണ്ട് പിണറായി വിജയന്റെ താമ്രവസ്ത്രം കിട്ടി ഇവിടെ സുഖിച്ച് വാഴാമെന്നാണ് കാക്കിയിട്ടവരെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാക്കി അടിച്ചു വെക്കുന്ന ഒരു കാലം വരും. അത് നിങ്ങൾ ആലോചിക്കുക. നിന്റെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്. നിന്റെയൊക്കെ വീട്ടിലെ മക്കളെ ഇതുപോലെ ആരെങ്കിലും തല്ലാൻ വന്നാൽ നീയൊക്കെ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക? സ്വന്തം വീട്ടിലെ മക്കളെ ഇതുപോലെ തല്ലുമ്പോ നീയൊക്കെ അടങ്ങിയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ തല തല്ലി പൊളിച്ചവനേതവനായാലും അവനെയൊക്കെ കൈകാര്യം ചെയ്യാൻ, തെരുവിൽ കൈകാര്യം ചെയ്യാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറായി മുന്നോട്ട് വരുമെന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
പരിപാടിയിൽ കെഎസ്‌യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ്, സംസ്ഥാന സെക്രട്ടറി ഗൌജ, സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു, ബാദുഷ, സവാദ്, ആഷിഖ്, അസ്ലിം, അമാൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.